Hi friends, welcome to Plantorium. ഇന്ന് നമ്മൾ bougainvillea Christmas new year offer സെയിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും വിലക്കുറവിൽ വേറെ എവിടെയും കിട്ടാത്ത അത്രയും റേറ്റ് കുറവിലാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, ഒരുപാട് ഒരുപാട് റെയർ വെറൈറ്റീസ് നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ ഏറ്റവും മാക്സിമം നമുക്ക് എത്ര റേറ്റ് കുറയ്ക്കാൻ പറ്റുമോ അത്രയും റേറ്റ് കുറവിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തതുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. നിങ്ങൾ പേഴ്സണലി കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പേഴ്സണലി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസ്, അതായത് പുതിയ ഹൈബ്രിഡ് വെറൈറ്റീസുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് മാത്രമുള്ള വെറൈ വീഡിയോ ആണ് ചെയ്യുന്ന ചെയ്യുന്നുള്ളൂ. പക്ഷേ നമുക്ക് സെവൻറ്റി റുപ്പീസ് മുതൽ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അതും കവർ സൈസ് പ്ലാന്റുകൾ. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് നിങ്ങൾ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളുടെ പറ്റിയിട്ട് ഒരു കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് നമ്മളോടുള്ള ചിലപ്പോൾ ഉണ്ടാകുന്നൊരു പിണക്കം പരിഭവം എന്ന് പറയുന്നത് നമ്മൾ പ്രോപ്പറായിട്ട് കോൾ എടുക്കാൻ പറ്റാറില്ല, മെസ്സേജിന് ഓൺ ടൈം നിങ്ങൾക്ക് റെസ്പോൺസ് കിട്ടുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ പലരും പലപ്പോഴും കമൻറ്റിലും അതുപോലെ തന്നെ മെസ്സേജിലെല്ലാം ആ ഒരു വിഷമം നമ്മളെ അറിയിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഈ ഒരു നമ്മുടെ ഗാർഡൻ നടത്തുമ്പോൾ നമുക്ക് രണ്ട് സ്റ്റാഫാണ് പാക്കിങ്ങിനൊക്കെ ഉള്ളത്. അപ്പോൾ അവർ രണ്ടുപേരും ഇപ്പോൾ നിലവിൽ ലീവാണ്. അപ്പോൾ നമ്മൾ തന്നെയാണ് പാക്കിങ്ങും കാര്യങ്ങളും ചെയ്യുന്നതും ഓർഡേഴ്സ് എടുക്കുന്നതും ഫോൺ മാനേജ് ചെയ്യുന്നതും. പിന്നെ നമുക്ക് പേഴ്സണൽ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്താണ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അത് നിലവിൽ പരിഹരിക്കാനായിട്ട് നമ്മൾ നിലവിൽ ഒരാ ഒരു സ്റ്റാഫിനെ ഹയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി നിങ്ങൾക്ക് ഓൺ ടൈമിൽ നിങ്ങളുടെ വാട്സപ്പ് മെസ്സേജുകൾക്കും കോളിനെല്ലാം റെസ്പോൺസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ മെസ്സേജും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ സ്ക്രീനിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കൊടുത്തിട്ടുള്ള നമ്പേഴ്സിൽ വേണം നിങ്ങൾ എൻക്വയറീസും കാര്യങ്ങളൊക്കെ മാക്സിമം അയക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് റെസ്പോൺസ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാം. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് D T D C through അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് ത്രൂ ആണ്. ഡി ടി ഡി സി ഇപ്പോൾ മുമ്പൊക്കെ വളരെ ഫാസ്റ്റ് ഡെലിവറി ആയിരുന്നു. ഇപ്പോൾ ചില സമയത്ത് അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലേക്കെല്ലാം ഡെലിവറിയിൽ പല ഇഷ്യൂസും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാന്റ്സ് ഇവിടെ നിന്ന് അയച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ട്രാക്കിങ് തന്നതിന് ശേഷം നിങ്ങൾക്ക് പ്ലാന്റ് നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് ഡേ ഡെലിവറി ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ഒന്ന് ഇൻഫോം ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ സ്പീ സ്പീഡ് പോസ്റ്റ് നമുക്ക് എല്ലാ ദിവസവും ആക്സസ് ഉണ്ടാവില്ല. നമ്മൾ വീക്ക്ലി വൺസ് ആയിരിക്കും സ്പീഡ് പോസ്റ്റ് അയക്കുന്നത്. ആ വീക്കിൽ നമ്മൾ ആ ഓർഡേഴ്സ് എടുത്തിട്ട് ആ വീക്കിൽ അയക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നെക്സ്റ്റ് വീക്കിൽ മൺഡേ അല്ലെങ്കിൽ ട്യൂസ്ഡേ ആയിട്ടായിരിക്കും സ്പീഡ് പോസ്റ്റ് ത്രൂ നമ്മൾ പ്ലാന്റുകൾ അയക്കുക കേട്ടോ. അല്ലാതെ എല്ലാ ദിവസങ്ങളിലും നമുക്ക് സ്പീഡ് പോസ്റ്റ് ഫെസിലിറ്റി അവൈലബിൾ അല്ല എന്നുള്ള കാര്യം കൂടി നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ.
അടുത്ത എന്ന് വെച്ചാൽ നമ്മളുടെ ഈ കാണുന്ന പ്ലാന്റുകളൊക്കെയാണ് നമുക്ക് ഇന്ന് ഓഫർ സെയിലിനായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് തന്നെ ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് വെറൈറ്റീസ്, എനിക്ക് തോന്നുന്നു ഒരു ഹൺഡ്രഡ് പ്ലസ് വെറൈറ്റീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അത്രയും വെറൈറ്റീസ് നമ്മൾ അതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ വീഡിയോ കൂടി കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഒത്തിരി ലെങ്തായി പോകും. ഇത് തന്നെ നമ്മൾ മാക്സിമം കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിൽ വിശേഷങ്ങൾ കാണാം. ആദ്യം തന്നെ വരുന്നത് നമ്മുടെ ബട്ടർ കപ്പിൻ്റെ പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ടു നയൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ബട്ടർ കപ്പിൻ്റെ പ്ലാന്റിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് നമ്മളുടെ സോഫിയ ഇന്ത്യാനയുടെ പ്ലാന്റാണ്. വൺ ഫിഫ്റ്റി റുപ്പീസ്, വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഇന്ന് സോഫിയ ഇന്ത്യാനയുടെ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. കവർ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്തും നമ്മൾ പ്ലാന്റ് പിക്കും റെഫറൻസ് പിക്കും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് മിസ് ഹോളണ്ടിൻ്റെ പ്ലാന്റാണ്. അതിൻ്റെ പ്രൈസ് വരുന്നതും വൺ ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ മിസ് ഹോളണ്ടിൻ്റെ പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റിൽ സെയിൽ ചെയ്യുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, കവർ സൈസ് പ്ലാന്റാണ്. ഈ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ വൺ ഫിഫ്റ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഹവായ് വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഹവായ് വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നതും വൺ ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഹവായ് വൈറ്റിൻ്റെ പ്ലാന്റുകളും കൊടുക്കുന്നത്. ഇതിൽ കാണിക്കുന്ന പല പ്ലാന്റുകളും നമുക്ക് വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്ത് സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കാം. അടുത്തൊരു വെറൈറ്റി വരുന്നത് ടാങ്ലോങ് റെഡിൻ്റെ പ്ലാന്റാണ്. വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് നമ്മളുടെ ടാങ്ലോങ് റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ഹാർഡായിട്ടുള്ള സ്റ്റെമ്മിൽ പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. കവർ സൈസ് പ്ലാന്റാണ്. വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വയലറ്റ് സെപ്റ്റംബർ അല്ലെങ്കിൽ വിയറ്റ്നാം സ്പ്ലാഷ് എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് നമുക്ക് വിയറ്റ്നാം സ്പ്ലാഷിൻ്റെ പ്ലാന്റുകളും നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ്റി എൺപത് രൂപയാണ് വിയറ്റ്നാം സ്പ്ലാഷിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് നമ്മളുടെ സെവൻ സ്റ്റാറിൻ്റെ പ്ലാന്റാണ്. നമുക്ക് മുമ്പ് സെവൻ സ്റ്റാറിൻ്റെ പ്ലാന്റുകൾ നമ്മൾ ഓൺ പ്രൊപ്പഗേഷൻ ചെയ്തിട്ടുണ്ടായിരുന്ന പ്ലാന്റുകൾ നമുക്ക് കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ നമുക്ക് മൊത്തം സ്റ്റോക്ക് ഔട്ടായി. ഇപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. ടു ഹൺഡ്രഡ് റുപ്പീസാണ് നമ്മളുടെ സെവൻ സ്റ്റാറിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അന്ന് നമ്മൾ ടു ഹൺഡ്രഡ് റുപ്പീസ് നമ്മൾ ഓൺ പ്രൊപ്പഗേഷൻ ആയതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തരാനായിട്ട് സാധിച്ചത് കേട്ടോ. ഇതും വളരെ ഓഫറിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ടു ഹൺഡ്രഡ് റുപ്പീസിന് നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് വരുന്നത് സുവർണയുടെ പ്ലാന്റാണ്. നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സുവർണയുടെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല റൂട്ട്, നന്നായിട്ട് റൂട്ട് സെറ്റിലായിട്ടുള്ള പ്ലാന്റുകളാണ് സുവർണയുടെ നമുക്ക് ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലുള്ള ചെറിയ കപ്പ് സൈസിലാണ് പ്ലാന്റുകൾ വന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് സ്നോ യെല്ലോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് സ്നോ യെല്ലോയുടെയും സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് ഓൾമോസ്റ്റ് സ്നോ യെല്ലോയുടെ സ്റ്റോക്ക് ഉള്ളത്. ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ സ്നോ യെല്ലോയുടെ പ്ലാന്റിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ ചില്ലി റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ചില്ലി റെഡിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഹാർഡ് സ്റ്റെമ്മിൽ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. ബഡൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫ്ലവറിങ് ആവാറായ പ്ലാന്റുകളാണ്. പ്രൈസ് വരുന്നത് നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മൾ ചില്ലി ചില്ലി റെഡിൻ്റെ പ്ലാന്റുകളും സെയിൽ ചെയ്യുന്നത്. അടുത്ത വെറൈറ്റി വരുന്നത് നമ്മളുടെ റെയിൻബോ വെരിഗേറ്റഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. റെയിൻബോ വെരിഗേറ്റഡിൻ്റെ പ്ലാന്റുകളൊക്കെ പുതിയത് വന്നിട്ടുള്ളതെല്ലാം തന്നെ ഇതാ ഇതുപോലെ ബഡൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നന്നായിട്ട് ബഡൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം നിറച്ച് പൂക്കളൊക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് റെയിൻബോ വെരിഗേറ്റഡ്. അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഉള്ള പ്ലാന്റാണ്. മാർക്കറ്റിൽ നല്ല റേറ്റിൽ തന്നെ സെയിലാവുന്നൊരു വെറൈറ്റിയും കൂടിയാണ്. നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള റെയിൻബോ വെരിഗേറ്റഡിൻ്റെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് ക്രിസ്റ്റീനയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ക്രിസ്റ്റീനയുടെ പ്ലാന്റും ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ദാ റൂട്ടും കാര്യങ്ങളൊക്കെ നന്നായിട്ട് സെറ്റ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ ക്രിസ്റ്റീനയുടെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഗോൾഡൻ സൺഷൈൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് റൂബി റെഡിൻ്റെ പ്ലാന്റ് ആണ്. വൺ ഫിഫ്റ്റി റുപ്പീസ്, നൂറ്റി അൻപത് രൂപ മാത്രമേ നമ്മുടെ റൂബി റെഡിന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റുകൾക്ക് നമ്മൾ ചാർജ് ചെയ്യുന്നുള്ളൂ കേട്ടോ. നല്ല നല്ലൊരു ബ്ലൂമറാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് സ്വന്തമാക്കാൻ അത്രയും ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അത്ര അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ല ഡാർക്ക് മജന്ത ഷെയ്ഡിൽ പൂക്കൾ വരുന്ന പ്ലാന്റാണ് റൂബി റെഡിൻ്റെ പ്ലാന്റുകൾ. വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കയാട്ട മജന്തയുടെ പ്ലാന്റാണ്. വൺ ഫിഫ്റ്റി റുപ്പീസാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഒരു റെയർ വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം കയാട്ട പീച്ച് പോലെ അത്രയും കോമൺ ആവാത്തൊരു വെറൈറ്റിയാണ് കയാട്ട മജന്ത കേട്ടോ. നിറയെ പൂക്കളുണ്ടാകും. അതും വളരെ അട്രാ അട്രാക്റ്റീവായിട്ടുള്ള നല്ല മജന്ത ഷെയ്ഡിൽ നിറയെ നന്നായി പൂക്കുന്ന പ്ലാന്റാണ്.
അടുത്തത് വരുന്നത് സ്പ്ലാഷ് ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് ആണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് നമ്മളുടെ സ്പ്ലാഷ് ബട്ടർഫ്ലൈയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് വരുന്നത്. അതുപോലെ തന്നെ നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ സ്പ്ലാഷ് ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈ വെറൈറ്റീസിൽ തന്നെ നല്ല ബ്ലൂമിങ് കിട്ടുന്ന പ്ലാന്റാണ്. അടുത്തത് വരുന്നത് അർജുനയുടെ പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. വൺ എയ്റ്റി റുപ്പീസാണ് നമ്മളുടെ അർജുനയുടെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് അർജുനയുടെ പ്ലാന്റ് ഇന്ന് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സ്പെഷ്യൽ ഓഫർ സെയിലാണ് കേട്ടോ. ഈ സ്റ്റോക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാകും. അടുത്തത് വരുന്നത് മൊണാലിസ പീച്ചിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. മൊണാലിസ പീച്ചിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ടു ഫിഫ്റ്റി റുപ്പീസ് ഏറ്റവും വലിയ ഓഫറാണ് കേട്ടോ. കാര്യം മൊണാലിസ പീച്ചൊക്കെ നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റുകളും കൂടിയാണ് മൊണാലിസ പീച്ചൊക്കെ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വേഗം തന്നെ സ്വന്തമാക്കാൻ ശ്രമിക്കുക. അടുത്തത് വരുന്നത് ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റാണ്. നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നിറയെ പൂക്കളുണ്ടാകും. നല്ല തീ കത്തി നിൽക്കുന്നത് പോലെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ അതിന് ഫ്ലെയിം റെഡ് എന്ന് പറയുന്നത്. അടുത്തത് വരുന്നത് സിൽവർ റെഡ് ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റുകളാണ്. ഇതാ ഈ ഒരു സൈസിലാണ് പ്ലാന്റുകൾ വരുന്നത്. ഫ്ലവറിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് വൺ എയ്റ്റി നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ സിൽവർ റെഡ് ബട്ടർഫ്ലൈയുടെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ ഡയമണ്ട് ഓറഞ്ച് അല്ലെങ്കിൽ ടൈഗർ ഓറഞ്ച് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാൻ തന്നെ, അതുപോലെ ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ്. നമ്മൾ ടു ഫിഫ്റ്റി റുപ്പീസിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റാണ്. നമ്മളുടെ സ്പെഷ്യൽ ഓഫറാണ് നമ്മളിപ്പോൾ ടു ഹൺഡ്രഡ് റുപ്പീസിന് നമ്മൾ ടൈഗർ ഓറഞ്ചിൻ്റെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഈ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ്. എപ്പോഴും നമുക്കിത് ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലാണ് കിട്ടാറുള്ളത്. ഇപ്പോഴും ലിമിറ്റഡ് ആണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ തിമ്മ യെല്ലോയുടെ പ്ലാന്റ് ആണ്. തിമ്മ യെല്ലോയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ഹാർഡായിട്ടുള്ള സ്റ്റെമ്മിൽ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതും നമുക്ക് ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അധികം പീസസ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് അവൈലബിൾ അല്ല. ഒരു അഞ്ചോ ആറോ പ്ലാന്റുകൾ മാത്രമായിരിക്കും കേട്ടോ ഉണ്ടാവുള്ളൂ. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ ഗോൾഡൻ പെട്രോ ബാമ്പിനോട് പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ നമ്മളുടെ ഗോൾഡൻ പെട്രോ ബാമ്പിനോട് പ്ലാന്റ് ഇത് ഇന്നത്തെ പ്രൈസ് വരുന്നത്.
അപ്പോൾ പ്ലാന്റുകൾ ഇതെല്ലാം പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നമുക്ക് ലിമിറ്റഡ് ക്വാണ്ടിറ്റി തന്നെയാണ് ഗോൾഡൻ പെട്രോ ബാബിനോയും സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് നമ്മളുടെ ഓറഞ്ച് ഗ്ലോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതാണ് കേട്ടോ ഓറഞ്ച് ഗ്ലോയുടെ പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളും. അതുപോലെ തന്നെ ഈ ലീഫിൽ യെല്ലോ യെല്ലോയിഷ് ഡോട്ട് വരുമ്പോൾ ആ ഒരു ഇതിൽ നല്ല ഓറഞ്ച് കളർ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാൻ പ്രത്യേക ഭംഗിയാണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നതാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ്. ലിമിറ്റഡ് ക്വാണ്ടിറ്റി അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് ഇരുന്നൂറ് രൂപയാണ് നമ്മളുടെ ഓറഞ്ച് ഗ്ലോയുടെ പ്ലാന്റുകളുടെ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത്. അടുത്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ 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 ഓഫറിൽ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. സ്പ്ലാഷ് വെരിഗേറ്റഡ്. അത്രയും ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനും അതുപോലെ തന്നെ പൂക്കൾ കാണാനും. അതിൻ്റെ ആ ഒരു യെല്ലോയിഷ് വെരിഗേഷൻ വരുന്ന പ്ലാന്റിൽ നല്ല ഭംഗിയുള്ള വൈറ്റും പിങ്കും ഫ്ലവേഴ്സ് വളരെ ബ്യൂട്ടിഫുള്ളാണ്. പ്ലാന്റിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് മുന്നൂറ് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത്. ലിമിറ്റഡ് ക്വാണ്ടിറ്റി അവൈലബിൾ ആയിട്ടുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് കഴിയും കേട്ടോ. അടുത്തത് വരുന്നത് ഓറഞ്ച് ഫോക്സ് സോറി ഓറഞ്ച് വെൽവെറ്റിൻ്റെ പ്ലാന്റാണ്. ഓറഞ്ച് ഫോക്സ് ടെയിൽ ഞാൻ തെറ്റി എഴുതിയേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഈ വർഷത്തെ ഒരു പുതിയ ഹൈബ്രിഡ് ആണെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ വർഷം ലാസ്റ്റ് മുതലൊക്കെ തന്നെ ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ നമുക്കൊക്കെ ഇതിപ്പോൾ അവൈലബിൾ ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ. അത്രയും റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതും നമ്മളുടെ ഇന്നത്തെ special offer price three ninety rupees. അടുത്തത് വരുന്നത് എല്ലാവരുടെയും വളരെയേറെ എപ്പോഴും നമുക്ക് എൻക്വയറി ഉണ്ടോ, നിങ്ങൾക്ക് സക്കൂറ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വരാറുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഫൈനലി നമുക്ക് സക്കൂറ വന്നിട്ടുണ്ട്. പ്രൈസ് വരുന്നത് ടു നയൻറ്റി ആണ്. ഗ്രാഫ്റ്റഡും റൂട്ടഡും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് റൂട്ടഡ് പ്ലാന്റുകൾ ഒന്നുകൂടി സെറ്റ് ആവാനുണ്ട്. വന്നപ്പോൾ അതിൻ്റെ ലീഫും കാര്യങ്ങളൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് സെറ്റ് ആയതിന് ശേഷം നമ്മൾ റൂട്ടഡ് പ്ലാന്റുകൾ സെയിൽ ചെയ്യുള്ളൂ കേട്ടോ. ടു നയൻറ്റി റുപ്പീസാണ് സക്കുറയുടെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ബ്രിസ പീച്ച്. ബ്രിസ പീച്ച് എന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പിൽ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. പക്ഷേങ്കിൽ ഇതാണ് എക്സാക്റ്റ് ബ്രിസ പീച്ചിൻ്റെ പ്ലാന്റ് വരുന്നത് കേട്ടോ. ആ ഒരു പെറ്റൽസിൻ്റെ കളറും കാര്യങ്ങളൊക്കെ എക്സാക്റ്റായിട്ട് കയറി വരുന്ന പ്ലാന്റാണിത്. പ്രൈസ് വരുന്നത് ടു എയ്റ്റി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് നമ്മുടെ ബ്രിസ പീച്ചിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേഗം കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് വരുന്നത് മഹാറാണിയുടെ പ്ലാന്റാണ്. മഹാറാണിയുടെ പ്ലാന്റും ഇന്നത്തെ നമ്മളുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് ടു നയൻറ്റി റുപ്പീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ബ്രിസ് നമ്മളുടെ മഹാറാണിയുടെ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത്. അപ്പം ലിമിറ്റഡ് ക്വാണ്ടിറ്റി അവൈലബിൾ ആയിട്ടുള്ളൂ. താല്പര്യമുള്ള ആളുകൾക്ക് വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് മഹാറാണിയുടെ നമുക്ക് സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
അടുത്തത് വരുന്നതും ഒരു റെയർ വെറൈറ്റിയാണ്, മഹാറ മാർബിൾ, എസ് എഫ് മഹാറ മാർബിൾ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഈ ഒരു ഇത് മഹാറ വെറൈറ്റീസിൻ്റെ നമുക്ക് നമ്മൾ കണ്ടിട്ടുണ്ട് ഡാർക്ക് മജന്ത ഷെയ്ഡിൽ നിറയെ കട്ടയായിട്ട് പൂക്കൾ ഉണ്ടാകുന്ന ആ ഒരു പ്ലാന്റിൻ്റെ തന്നെ ലീഫുകൾക്ക് ഒരു മാർബിൾ ടെക്സ്ചർ വരുന്ന പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസ്. അടുത്തത് വരുന്നത് ഒരു ടോപ്പ് റെയർ പ്ലാന്റാണ്, അധികം ഒന്നും അവൈലബിൾ അല്ലാത്തൊരു വെറൈറ്റിയാണ് തിമ്മ ഓറഞ്ച് കേട്ടോ. തിമ്മ ഓറഞ്ച് നമുക്ക് അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ല, വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമ്മളുടെ കയ്യിലാണെങ്കിലും അവൈലബിൾ ആയിട്ടുള്ളൂ. നാലോ അഞ്ചോ പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ തിമ്മ ഓറഞ്ചിൻ്റെ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇനി വരുന്നൊരു പ്ലാന്റും നമുക്ക് അത്യാവശ്യം റെയർ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, ബ്രിസ പർപ്പിളാണ് കേട്ടോ. ബ്രിസ പർപ്പിൾ നമുക്ക് അധികം അവൈലബിൾ അല്ല. ബ്രിസ പർപ്പിളിൻ്റെ വളരെ കുറച്ച് പ്ലാന്റുകളെ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതൊരു എന്താ പറയുക, ബ്രിസ റെഡും ബ്രിസ പീച്ചും പോലെ അത്രയധികം കോമൺ ആവാത്ത ഒരു വെറൈറ്റിയും കൂടിയാണ് ബ്രിസ പർപ്പിൾ. അപ്പോൾ നമുക്ക് ബ്രിസ പർപ്പിളിൻ്റെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ ഇപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ബ്രിസ പർപ്പിളിൻ്റെ പ്ലാന്റുകൾ ഇന്ന് സെയിൽ ചെയ്യുന്നത്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്, ഏകദേശം സിക്സ് ഹൺഡ്രഡ് പ്ലസ് എബോവ് റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ദേവാനന്ദ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു മദർ പ്ലാന്റ് നമ്മളുടെ ഗാർഡനിലുണ്ട്. അപ്പോൾ നമ്മളുടെ അടുത്ത് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ വരുന്നവരൊക്കെ എപ്പോഴും നമ്മളുടെ അടുത്ത് ഇതിനെപ്പറ്റി ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ പ്ലാന്റിലെ ഫ്ലവേഴ്സൊക്കെ ഇപ്പോൾ ഉണങ്ങി പൊഴിയാറായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് നിറയെ ഇങ്ങനെ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം റെയർ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ദേവാനന്ദ്. അടുത്തത് വരുന്നത് വാജിദ് റെഡിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ വാജിദ് റെഡിൻ്റെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് ഇപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വാജിദ് റെഡിൻ്റെ പ്ലാന്റുകൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മളുടെ മൂൺ ലൈറ്റ് യെല്ലോടെ പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ മൂൺ ലൈറ്റ് യെല്ലോടെ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. ദാ ഇതാ ഇതാ ഇങ്ങനെയാണ് മൂൺ ലൈറ്റ് യെല്ലോടെ പൂക്കൾ വരുന്നത്. നല്ല ഡാർക്ക് എന്താ സോറി നല്ല ലൈറ്റ് യെല്ലോയിഷ് ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെ ഡാർക്ക് യെല്ലോ ഫ്ലവേഴ്സ് കാണാൻ തന്നെ ഒരു അടിപൊളി ഭംഗിയാണ് കേട്ടോ. ടു ഹൺഡ്രഡ് റുപ്പീസാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി വരുന്നതും ഒരു ടോപ്പ് റെയർ പ്ലാന്റാണ് എസ് എസ് ബി പർപ്പിൾ.
കാര്യം ഈ ഒരു പ്ലാന്റൊക്കെ ഈ ഒരു വർഷത്തെ പുതിയ ഹൈബ്രിഡുകളാണ്, അധികം കോമൺ ആയിട്ടില്ല, അധികം ഒന്നും സെല്ലേഴ്സിൻ്റെ കയ്യിലേക്ക് അധികം എത്താത്ത പ്ലാന്റുകളാണ് കേട്ടോ S S B purple, S S B white ഒക്കെ. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫോർ ഫിഫ്റ്റി നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ എസ് എസ് ബി പർപ്പിളിൻ്റെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് ഡെൽറ്റ ഡൗണിൻ്റെ പ്ലാന്റാണ്. ഡെൽറ്റ ഡൗണിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ചെറിയ സൈസാണ്, പക്ഷേങ്കിലും അത്യാവശ്യം റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ വർത്തായിട്ടുള്ള രീതിയിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ് മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഇന്നത്തെ ഡെൽറ്റ ഡൗണിൻ്റെ പ്ലാന്റുകൾ നമ്മൾ ഇന്ന് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അടുത്തത് വരുന്നത് പിങ്ക് പാച്ചിൻ്റെ പ്ലാന്റാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് പിങ്ക് പാച്ച്. നമ്മളുടെ ബ്രിസ് സക്കുറയൊക്കെ പോലെ തന്നെയാണ്, പക്ഷേങ്കിൽ ലീഫിനും ഫ്ലവറിൻ്റെ പെറ്റലിൻ്റെ ഷേപ്പിലും കളറിലൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷേ നിറയെ പൂക്കളുണ്ടാകും. നമുക്ക് ഹാങ് ചെയ്ത് വളർത്താനും എല്ലാം പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ പിങ്ക് പാച്ച്. പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് മുന്നൂറ് രൂപയാണ് നമ്മളുടെ പിങ്ക് പാച്ചിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ പിങ്ക് പാച്ച്. അടുത്തത് വരുന്നത് എമാസ് പെറാക്കിൻ്റെ പ്ലാന്റാണ്. ടോപ്പ് റയർ ആയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഈ ഒരു കളർ ആണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. അതുപോലെ തന്നെ യെല്ലോയും പിങ്കും മിക്സ് ആയിട്ടുള്ള കളറും വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കയ്യിലിപ്പോൾ യമാസ് പെരാക്ക് പീച്ചിൻ്റെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളുടെ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഇന്ന് യമാസ് പെരാക്കിൻ്റെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് ഒരു ടോപ്പ് റെയർ വെറൈറ്റിയാണ് കേട്ടോ. ഡോക്കി സ്പോട്ട് എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് വന്നിട്ട് വരുന്ന പ്ലാന്റാണ് ഡോക്കി സ്പോട്ട്. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ നമ്മളുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ത്രീ ഓർ ഫോർ പ്ലാന്റ്സ് ഉണ്ടാവുള്ളൂ. പ്രൈസ് വരുന്നത് ത്രീ നയൻറ്റി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമ്മളുടെ ഡോക്കി സ്പോട്ടിൻ്റെ പ്ലാന്റിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. ഭംഗി നല്ല ഭംഗിയുള്ള ഇലകളാണ്, പൂക്കളും അതുപോലെ തന്നെ മനോഹരമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്യാനായിട്ടുള്ള വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം നമ്മൾ ആദ്യം ഇട്ടിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ തന്നെ നിങ്ങളുടെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൽ റിപ്ലൈയോ എന്തെങ്കിലും വൈകുന്നുണ്ടെങ്കിൽ മാത്രം സെക്കൻഡ് നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you for watching and happy gardening.